ആദ്യം പറയുന്ന വാക്കുകൾ ഞാൻ പറയുന്നില്ല. ഓക്കെ, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യു എസ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. Plus eight point one zero വർധനവാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഡെഡ്ലി അറ്റാക്കുകൾ ത്രൂ ഔട്ട് the Gaza ഇപ്പോൾ വരുന്നുണ്ട്. ഭയങ്കരമായ രീതിയിലാണ് ആക്രമിക്കുന്നത്. അതേപോലെ ബൈഡൻ അയൺ ക്ലാഡ് സെക്യൂരിറ്റി ഇസ്രായേലിനെ ഇപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതായത് ആക്രമണങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ളത് അത് മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോൾ പറയുന്നുള്ളൂ. ബാക്കി നമ്മൾ അടുത്ത ഇതിൽ പറയാം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാമല്ലേ ഇപ്പോൾ ഉള്ളത്, അതായത് അൻപത്തി മൂവായിരത്തി നാനൂറ്. അതുമായി ഇപ്പോൾ നാളേക്ക് എന്താ വലിയ രീതിയിൽ ഉയരുന്ന അവസ്ഥ വന്നിട്ടില്ല. പക്ഷേ നമ്മളൊരു കാര്യം നോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഇൻഫ്ലേഷൻ ഡാറ്റയാണ് ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ plus eight point one zero ഇന്ന് ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ബുധൻ വ്യാഴം ആ ദിവസങ്ങളിലേക്ക് ഉയരാനാണ് പോകുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പോസിറ്റീവ് ഡിറക്ഷനിലൂടെയാണ് പോകുന്നത്. എന്തായാലും ഇൻഫ്ലേഷൻ ഡാറ്റ വന്ന് അതിനനുസൃതമായിട്ടായിരിക്കും മൂവ് ചെയ്യുക, അങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. പക്ഷെ നമ്മൾ ഇൻവെസ്റ്റേഴ്സ് അങ്ങനെ നോക്കുന്നതിൽ അർത്ഥം ഇല്ല. നമ്മൾ ബുദ്ധിയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഒന്നാമത്തെ കാര്യം വരട്ടെ, സമാധാനം വരട്ടെ ലോകം മൊത്തം. പക്ഷേ ഇവിടെ ഇവിടുത്തെ പ്രഷർ എന്ന് പറയുന്ന സാധനം ഗോൾഡിലല്ല പ്രഷർ ഉള്ളത്. പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ geopolitical tension, economic zone, inflation, അതൊക്കെയാണ്. അത് മനസ്സിലാക്കുക. സോ വാങ്ങാനുള്ളവരും വിൽക്കാനുള്ളവരും വെയിറ്റ് ചെയ്യുക. ഇൻഫ്ലേഷൻ ഡാറ്റ വന്നതിന് ശേഷം വലിയ രീതിക്ക് ആടി ഉയരും. അപ്പോൾ അത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ.